തൊഴിൽ കോൺട്രാക്ട് കഴിഞ്ഞിട്ടും നാട്ടിലേക്ക് മടങ്ങാനാകാതെ യമനിൽ കുടുങ്ങിയ മലയാളി കുടുംബത്തെ നാട്ടിലെത്തിച്ച് KMCC. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന എട്ടംഗ സംഘത്തെയാണ് ഒമാൻ വഴി നാട്ടിലെത്തിച്ചത്. മസ്കറ്റ്, സൗദി അറേബ്യ KMCCയുടെ സംയുക്ത പരിശ്രമത്തിലൂടെയാണ് ഇത് സാധ്യമായത്.
തെക്കൻ യമനിലെ ഏദനിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഇടുക്കി സ്വദേശിനിയായ അഞ്ജനയും കുഞ്ഞുമാണ് തൊഴിൽ കോൺട്രാക്ട് അവസാനിച്ചിട്ടും നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാതെ യമനിൽ കുടുങ്ങിയത്. പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞതാണ് വിനയായത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 19-ന് ജനിച്ച മകന് പാസ്പോർട്ട് എടുക്കാനും സാധിച്ചിരുന്നില്ല. ഇതോടെ കുടുംബത്തിനാകെ നാട്ടിലേക്ക് പോകാനാവാത്ത നില വന്നു. നിലവിൽ യമനിൽ ഇന്ത്യൻ എംബസി സൗകര്യം ഇല്ലാത്തതായിരുന്നു ദുരിതത്തിന്റെ പ്രധാന കാരണം. എമർജൻസി പാസ്പോർട്ട് നേടുന്നതിന് കുടുംബം ഏറെ ശ്രമം നടത്തി. ഒമാനിലെ റൂവി KMCC, സൗദിയിലെ റിയാദ് KMCC എന്നിവയുടെ സംയുക്ത ശ്രമഫലമായി സൗദി അറേബ്യയിലെ റിയാദ് ഇന്ത്യൻ എംബസിയാണ് ഇവർക്ക് എമർജൻസി പാസ്പോർട്ട് നൽകിയത്. ഡീൻ കുര്യാക്കോസ് എംപിയുടെ ഇടപെടലും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ സഹായിച്ചു.
അങ്ങനെ ഈ മൂന്ന് പേരോടെ ഞങ്ങൾ കൊണ്ട് എയർപോർട്ടിൽ കയറ്റി വിടാനെ കൊണ്ട് ചെന്ന്, എന്നിട്ട് അവരെ എമിഗ്രേഷനിൽ നിന്ന് കയറ്റി വിട്ടില്ല. അവർ പറഞ്ഞ് ഈ ഒരു ഡീറ്റെയിൽസും കൊണ്ട് പോകാൻ പറ്റില്ല, ഒന്നുകിൽ ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് എമർജൻസി സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡോക്യുമെൻറ്റേഷൻ ഇല്ലാതെ ഒരു കാരണവശാലും അവർക്ക് അവിടുന്ന് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഒമാനിലെത്തിയ സംഘത്തെ KMCC ഓഫീസിൽ സ്വീകരിച്ചു. 2 ദിവസത്തെ വിശ്രമത്തിന് ശേഷം ഇന്ന് മസ്കത്ത് വിമാനത്താവളത്തിൽ നിന്നും സംഘം കൊച്ചിയിലേക്ക് തിരിച്ചു. Media one, Muscat.